മോളെ.
ആ, അമ്മയോ?
എന്താ മോളെ വാതിലൊക്കെ തുറന്നിട്ടേക്കുന്ന? ആരെങ്കിലും കേറി വന്നാലോ?
അമ്മ എന്താ വന്നേ?
ചുമ്മാ വന്നതാ മോളെ. മോൻ എന്തിയേ? മോൻ രാവിലെ വിളിച്ചിരുന്നു, അച്ഛൻ എന്തിയേ അമ്മ എന്തിയേ എന്നൊക്കെ ചോദിച്ചു.
ചേട്ടൻ കുളിക്കുവോ?
ഇങ്ങനെ ഒരു മരുമോനെ കിട്ടിയത് നമ്മുടെ ഭാഗ്യം. നിന്റെ ജീവിതം കണ്ട് നാട്ടിലുള്ളവർക്കും വീട്ടുകാർക്കും എല്ലാം അസൂയ.
ശരിയാ, എല്ലാവർക്കും അസൂയപ്പെടാൻ പറ്റിയ ജീവിതമാണ് എൻ്റെ. അമ്മയ്ക്കൊരു കാര്യം അറിയൂ, ഇവിടുത്തെ ജീവിതം വെച്ചിട്ട് ഇന്ന് ആത്മഹത്യ ചെയ്യണോ നാളെ ആത്മഹത്യ ചെയ്യണോ എന്നുള്ള ഡൗട്ടിലാണ് ഞാൻ ജീവിക്കുന്നത്. അമ്മയ്ക്കൊരു 5 മിനിറ്റ് മുമ്പ് ഇവിടെ എന്താ നടന്നതെന്ന് അറിയാമോ? കഴിച്ച്. അച്ഛൻ, എനിക്കൊരു കാര്യം. അച്ഛൻ പിന്നെ വിളിക്കാം.
ആരാ മോളെ വിളിച്ചത്?
അച്ഛൻ വിളിച്ചതാ വീട്ടിൽ നിന്ന്.
ഏതച്ഛൻ? കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്റെ വാക്കും കേട്ട് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാ മതി കേട്ടാടി. അവള് കണ്ടവന്മാരെയൊക്കെ വിളിച്ചിട്ട് വീട്ടിൽ അച്ഛനാന്ന് പറയും, അനിയനാന്ന് പറയും. ഇതെല്ലാം വിശ്വസിക്കണം ഞാൻ ഒരു പൊട്ടനാടോടി.
ഞാൻ എൻ്റെ അച്ഛനെ തന്നെ വിളിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഫോൺ എടുത്ത് നോക്കാം.
ഡേയ്, സൗണ്ട് നിർത്തുന്നാടി നീ. സ്ത്രീധനം മേടിച്ചേ കെട്ടിക്കൊണ്ടുവരാൻ അറിയാന്ന് എനിക്ക് നിന്നെ പോറ്റാനും അറിയാം. പിന്നെ നിന്റെ ഇതുമല്ല, നിന്റെ വീട്ടുകാരെ വിളിച്ച് പറയാനുണ്ടല്ലോ, നിന്നെ കെട്ടി ഞാൻ തൂക്കും. ഉപേക്ഷിച്ചിട്ട് പോകണമെങ്കിൽ വിചാരിച്ചോണ്ടല്ലോ. ഭർത്താവില്ലാത്ത സ്ത്രീകളെ പറ്റി നാട്ടുകാർ പറയുന്ന അറിയാമല്ലോ. അതുകൊണ്ടേ എന്റെ മോള് ഫുഡ് എടുത്തു കേട്ടാ, പോയി കുളിച്ചിട്ട് വരാം. മോളെ. ആ അമ്മയോ? അമ്മ ഇപ്പൊ അമ്മയ്ക്ക് നീ ചായ ഇട്ട് കൊടുത്തില്ലേ?
നീ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നടാ? പെമ്പിള്ളേർക്ക് ഭർത്താവില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലെന്നാ? 10-21 വയസ്സ് വരെ വളർത്തറിയാമെങ്കിലേ എനിക്ക് ഇനി അവളെ നോക്കാൻ അറിയാം കേട്ടോ. നീ എന്തിനാടി ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്? നീ ആത്മഹത്യ ചെയ്യല്ലേ? അവൻ 2 ദിവസം ജയിലിൽ കിടന്നിട്ട് രണ്ടിൻ്റെ അന്ന് ഇറങ്ങിയിട്ട് അടുത്ത പെണ്ണും കെട്ടി സുഖമായിട്ട് ജീവിക്കും. പോകുന്നത് ഞങ്ങൾക്കാ, നീയല്ല. ഒരു പെമ്പിള്ളേരെ ആത്മഹത്യ ചെയ്യാൻ പാടില്ല. ഇറങ്ങി വാടി, പോവാ.
മോളെ രുക്കു പോലേടി.
പോടാ.